നമസ്കാരം. വാസ്തുവിദ്യയുടെ 87-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്തായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് പല എപ്പിസോഡുകളും ചെയ്തിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് ഒരു പൊതുവിഷയത്തെക്കുറിച്ചിട്ട് ഒന്നുകൂടെ പറയാമെന്ന് കരുതി. ധാരാളം പ്രേക്ഷകർ തുളസിത്തറ വയ്ക്കുന്നതിനെക്കുറിച്ചും അതിൻ്റെ അളവുകളെക്കുറിച്ചുമൊക്കെ ധാരാളം ചോദ്യമുണ്ടായിട്ടുണ്ട്. അതെങ്ങനെ വെക്കണം എന്നുള്ളതൊക്കെ ധാരാളം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തുളസിത്തറയെക്കുറിച്ച് പറയാമെന്ന് കരുതി. യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രത്തിൽ തുളസിത്തറ എന്ന പ്രത്യേക നാമത്തിൽ ഒരു തറയെക്കുറിച്ചിട്ട് കാര്യമായി പ്രതിപാദിക്കുന്നില്ല. എന്നാൽ പഴയ ഭാഷാ പ്രമാണങ്ങളിൽ പലതിലും മുല്ലത്തറയെക്കുറിച്ച് പ്രതിപാദനമുണ്ട്. മുല്ലത്തറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശക്തിയുടെ പ്രതീകമായ ഭഗവതിയെ സ്ഥാനം, ഗ്രഹത്തിൽ സ്ഥാനം ചെയ്യുന്ന സ്ഥാനമായിട്ടാണ് മുല്ലത്തറയെ കണക്കാക്കിയിരുന്നത്. അപ്പോൾ ഈ മുല്ലത്തറ സാധാരണഗതിയിൽ നാലുകെട്ടുകളാണെങ്കിൽ നാലുകെട്ടിൻ്റെ നടുമുറ്റം, അതായത് അങ്കണത്തിനുള്ളിലാണ് ഇത് കാണപ്പെടുക. അപ്പോൾ നടുമുറ്റത്തിനുള്ളിൽ വടക്ക് കിഴക്കായിട്ട് അല്പം ഷിഫ്റ്റിങ് നടത്തിക്കൊണ്ട് ആപനാപവത്സ പദത്തിലാണ് അതിന് രണ്ട് സ്ഥാനങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് തറ നിർമ്മിച്ച് അതിനുള്ളിൽ കുറ്റിമുല്ല വളർത്തുകയും അതിൽ ദിവസവും വിളക്ക് കത്തിക്കുന്ന ഒരു രീതിയും ഉണ്ടായത്. പിന്നീടത് അതിനകത്ത് തുളസിയും നടുന്ന ഒരു രീതി ഉണ്ടായി. പൊതുവെ പറഞ്ഞാൽ വാസ്തുവിൽ നിർമ്മിക്കുന്ന എല്ലാ ഗ്രഹങ്ങളും ചതുർശാലയാകണമെന്നില്ല. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ ഏകശാല വരുമ്പോൾ ഏകശാലയും സാധാരണഗതിയിൽ കിഴക്കോട്ട് ദർശനമുള്ള ഏകശാലയാണെങ്കിൽ അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ മുല്ലത്തറ കൊടുത്തു വരുന്നത്. എന്നാൽ ഏകശാല സംവിധാനത്തിൽ നമ്മളിപ്പോൾ പൊതുവെ അനുവർത്തിച്ചു വരുന്ന രീതി എന്ന് പറയുന്നത് ഗ്രഹ ജീവസൂത്രത്തിൽ നിന്ന് അല്പം ഗമനം നൽകിക്കൊണ്ട് ഏതാണ്ട് ഗ്രഹത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് തുളസിത്തറയ്ക്ക് നമ്മൾ സ്ഥാനം കണ്ടിരിക്കുന്നത്. അപ്പം മുല്ലത്തറയും തുളസിത്തറയും നമുക്ക് ശാസ്ത്രത്തിൽ മുല്ലത്തറയ്ക്കാണ് വിധി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ തുളസിത്തറ എന്ന ഒരു പുതിയ സംവിധാനം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ഥാനം നിശ്ചയിക്കുന്നത് ഗ്രഹത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ്. അപ്പോൾ മധ്യഭാഗത്തെന്ന് പറയുമ്പോൾ നേരെ മധ്യത്തിൽ അത് കൊടുക്കുവാൻ പാടുള്ളതല്ല.
മുല്ലത്തറയ്ക്ക് ചില നിയമങ്ങൾ പറയുന്നുണ്ട്. മുല്ലത്തറയുടെ ഉയരമെന്ന് പറയുന്നത് ഗ്രഹത്തിൻ്റെ അടിത്തറയേക്കാൾ അധികം ഉയരാൻ പാടില്ല എന്ന നിഷ്കർഷയുണ്ട്. അപ്പോൾ മുല്ലത്തറയുടെ എല്ലാ നിയമങ്ങളും നാം തുളസിത്തറയിൽ ഉപയോഗിക്കുന്നു. കേവലം അതിൻ്റെ സ്ഥാനം മാത്രം വടക്ക് കിഴക്കേ കോണമെന്നുള്ളത് മാറ്റിക്കൊണ്ട്, അങ്കണത്തിൻ്റെ വടക്ക് കിഴക്കേ കോണമെന്നുള്ളത് മാറ്റിക്കൊണ്ട് ഏതാണ്ട് ഗ്രഹ മധ്യഭാഗത്ത് നിന്ന് അല്പം ഗമനം കൊടുക്കുക എന്നുള്ള രീതിയാണ് ഇന്ന് നമ്മൾ അവലംബിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് എൻ്റെ വീട് തന്നെയാണിപ്പോൾ, വീടിൻ്റെ മുൻവശം തന്നെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ സാധാരണ പലയിടത്തും കണ്ടിരുന്ന അടിത്തറ വളരെ താഴ്ത്തി പണിയുകയും വലിയ പൊക്കത്തിൽ തുളസിത്തറ കെട്ടി നമ്മൾ വെട്ടുകല്ലുകൊണ്ടും അതുപോലെ ഇഷ്ടിക കൊണ്ടും പണിത് തേച്ചെടുത്ത് അതിനുള്ളിൽ തുളസി വളർത്തുന്ന ഒരു രീതി പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇത് ഗ്രഹത്തിൻ്റെ മധ്യത്തിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് വേദദോഷമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഉയരം അധികം ഉയർത്തരുത് അടിത്തറയേക്കാൾ. ഇനി അഥവാ അടിത്തറയേക്കാൾ ഉയർന്നെങ്കിൽ അടിത്തറയുടെ ഉയരത്തിൻ്റെ 8-1 അധികം നമുക്കിതിന് ഉയരം കൽപ്പിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തുളസിത്തറയ്ക്ക് നമ്മൾ ഒരു അളവ് കൊടുക്കണം. അപ്പോൾ ഈ അളവ് ഏതിനും വാസ്തുവിൽ ഏത് നിർമ്മിതിക്കും അളവ് കൊടുക്കേണ്ടത് അനുപേക്ഷണീയമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ധ്വജയോനിയിലുള്ള അളവുകളാണ് സാധാരണ കൊടുക്കുക. അതുപോലെ ഇത് ഗ്രഹത്തിൽ നിന്നുള്ള ദൂരം, ഈ ഗ്രഹത്തിൽ നിന്നിത് എത്ര വിട്ട് നിൽക്കണം. അപ്പോൾ ഗ്രഹത്തിൽ നിന്ന് അരദണ്ട്, ഒരു ദണ്ട്, 2 ദണ്ട്, 3 ദണ്ട്, 4 ദണ്ട്, 5 ദണ്ട്, ഇങ്ങനെ ശരിക്കും ശരിയായിട്ട് പറഞ്ഞാൽ ദണ്ടളവിലാണ് ഈ തുളസിത്തറ മാറി നിൽക്കേണ്ടത്. ഒരു ദണ്ട് എന്ന് പറയുന്നത് 4 കോലാണ്. അതായത് 72 സെൻറ്റിമീറ്റർ ഒരു കോലാണെങ്കിൽ 4 കോലെന്ന് പറയുമ്പോൾ 2 മീറ്റർ 88 സെൻറ്റിമീറ്ററാണ് ഒരു ദണ്ട്. അപ്പോൾ ഈ ദണ്ടിൻ്റെ മൾട്ടിപ്പിൾ ദൂരത്തിലായിരിക്കണം തുളസിത്തറ സ്ഥാനം ചെയ്യേണ്ടത്. അതിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഗ്രഹമധ്യത്തിലായിരിക്കണം. ഇനിയും ഗ്രഹമധ്യം എന്താണെന്ന് പറയാം. ഏത് ഗ്രഹവും എങ്ങോട്ടാണോ ഫേസ് ചെയ്ത് നിൽക്കുന്നത് അതേ ഡയറക്ഷനിലായിരിക്കും അതിൻ്റെ ഗ്രഹമധ്യം ഉണ്ടാകുക. 4 ഭാഗത്തേക്കും ഗ്രഹമധ്യം ഏകശാലയ്ക്ക് നോക്കേണ്ടതില്ല. ഏകശാല എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ വീടുകൾ, ആ വീടുകൾക്ക് എങ്ങോട്ടാണോ ദർശനം. ഇപ്പോൾ എൻ്റെ വീട് ഇത് വടക്കോട്ടാണ് ദർശനം. വടക്കോട്ട് ദർശനമായിട്ടുള്ള ഈ വീടിനെ സംബന്ധിച്ച് തെക്ക് വടക്കാണ് അതിൻ്റെ ഗ്രഹമധ്യം. കിഴക്ക് പടിഞ്ഞാറ് മധ്യമാണ് അതിൻ്റെ ഗ്രഹമധ്യമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതേപോലെ കിഴക്ക് ദർശനമുള്ള ഒരു വീടാണെങ്കിൽ തെക്ക് വടക്ക് മധ്യമാണ് അതിൻ്റെ മധ്യമായിട്ട് കണക്കാക്കുക. പടിഞ്ഞാറ് ദർശനമാണെങ്കിൽ, പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ളതാണെങ്കിൽ അതും തെക്ക് വടക്ക് ആണ് അതിൻ്റെ മധ്യം എടുക്കുക. തെക്കോട്ട് ദർശനമാണെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് മധ്യമാണ് മധ്യമായിട്ടെടുക്കുക. അപ്പോൾ ഇവിടെ എൻ്റെ വീടിനെ സംബന്ധിച്ചിടത്തോളം കിഴക്ക് പടിഞ്ഞാറ് മധ്യം, വടക്കോട്ട് ദർശനമായതുകൊണ്ട് അതാണ് അതിൻ്റെ മധ്യം എടുക്കുക. ഇതിന് പറയുന്നത് മധ്യസൂത്രം അല്ലെങ്കിൽ ജീവസൂത്രം എന്നാണ്. ഇത് ബ്രഹ്മസൂത്രമോ യമസൂത്രമോ അല്ല. ധാരാളം ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് വലിയ ആചാര്യന്മാർ പോലും അതിൽ ഇതിന് ബ്രഹ്മസൂത്രമെന്നും തിരിച്ചുള്ള നിയമസൂത്രമെന്നും തിരിച്ചും മറിച്ചും സൂത്രങ്ങൾക്ക് ഒഴിവ് കൊടുക്കണമെന്നുമൊക്കെ പറഞ്ഞ് വീടുകൾ മുഴുവൻ വെട്ടിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ച് അതെല്ലാം ഹോളുകളാക്കിയിടുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇത് തീർത്തും തെറ്റാണ്. ഏകശാലയ്ക്ക് ഒരു സൂത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് മനുഷ്യ ശരീരത്തിൽ നിന്ന് തന്നെയാണ് ഇത് ഉൾക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ജലമൊഴിച്ച് നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരം ശ്രദ്ധിച്ചാൽ അറിയാം, രണ്ട് സൈഡിൽ നിന്നും നമ്മുടെ രോമകൂപങ്ങൾ മധ്യത്തിലേക്ക് നനഞ്ഞ് ഇങ്ങനെ ചേർന്ന് ഒരു രേഖ പോലെ താഴേക്ക് വരും. അതായത് നമ്മുടെ ശരീരത്തിനെ രണ്ടായിട്ട് പകുത്ത രണ്ട് ഭാഗങ്ങളായിട്ടാണ്. ശരിക്കും നമ്മൾ ഈ ജര എന്ന അസുര ജരാസന്ധനെ യോജിപ്പിച്ചെന്ന് പറഞ്ഞ പോലെ രണ്ട് കഷ്ണങ്ങൾ യോജിപ്പിച്ച പോലെ തന്നെയാണ് നമ്മുടെ ശരീരം. അപ്പോൾ രണ്ട് കഷ്ണങ്ങൾ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ അതിൻ്റെ ആ നടുഭാഗം, ഇപ്പം ഞാൻ രണ്ട് കൈകൾ ഇങ്ങനെ കൂപ്പിക്കഴിഞ്ഞാൽ അതിൻ്റെ നടുഭാഗത്ത് ആ രേഖയുള്ള പോലെ തന്നെ ഈ മധ്യഭാഗത്ത് നമുക്ക് വൈറ്റലായിട്ടുള്ള ഒരൊറ്റ ഓർഗനും നമുക്കില്ല. അതായത് ഹൃദയമാണെങ്കിലും ലങ്സ് ആണെങ്കിലും കരളാണെങ്കിലും പാൻക്രിയസ് ആണെങ്കിലും ഏതായാലും നമ്മുടെ എല്ലാ പ്രധാന അവയവങ്ങളും ഈ മധ്യത്തിൽ നിന്നൊഴിഞ്ഞ് ഒന്നുകിൽ ഇടത്ത് സൈഡോ അല്ലെങ്കിൽ വലത്ത് സൈഡോ ആയിട്ട് മാറിയാണ് നിൽക്കുക. കിഡ്നി എന്ന് വേണ്ട എല്ലാ അവയവങ്ങളും. അപ്പോൾ അത് തന്നെ, അതായത് നമ്മുടെ മധ്യമാർഗം എന്ന് പറയുന്നത് തികച്ചും ഹോളോയാണ്. അപ്പോൾ ഇത് തന്നെയാണ് ശരിക്കും ഒരു ശരീരം പോലെ തന്നെയാണ് ഒരു ഗ്രഹവും വേണ്ടത് എന്നാണ് നമ്മുടെ പൂർവിക ആചാര്യന്മാർ നിഷ്കർഷിച്ചിരുന്നത്. അതുകൊണ്ട് ഗ്രഹത്തിലും ഈ മധ്യഭാഗത്ത് വൈറ്റലായിട്ടുള്ള തൂണുകൾ, ഭിത്തികൾ, അത്തരത്തിലുള്ള മറവുകൾ, തടസ്സങ്ങൾ ഒന്നും പാടില്ല. അതുകൊണ്ടാണ് അവിടെ നമ്മൾ എന്ത് കൊടുക്കുന്നു, നമ്മൾ ഡോറ് അല്ലെങ്കിൽ വിൻഡോസ് നമ്മളവിടെ പൊസിഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ കറക്ഷൻ വരുന്ന സമയത്തൊക്കെ ധാരാളം ആൾക്കാർ കറക്ഷനല്ല, പുതിയ വീട് ചെയ്യുമ്പോൾ തന്നെ ചിലർ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത് അവിടെ നിങ്ങൾ ഒരു ഹോള് കൊടുത്താൽ മതി, വട്ടത്തിലൊരു ഈ ഹോള് ദ്വാരം എന്ന വാക്കുകൊണ്ട് സംസ്കൃതത്തിൽ ഉദ്ദേശിക്കുന്നത് ഗമനാഗമനത്തിനുള്ള ഒരു സംവിധാനമാണ്. അതായത് അത് വായുവാണെങ്കിലും മനുഷ്യനാണെങ്കിലും അകത്തേക്കും പുറത്തേക്കും പോകാനുള്ളൊരു സംവിധാനമാണ്. അതപ്പം വാതിൽ അഥവാ ജനൽ തന്നെ അവിടെ നൽകിയിരിക്കണം. അപ്പോൾ അതിന് പകരം ചെറിയ സുഷിരങ്ങൾ കൊടുത്തിട്ട് അങ്ങനെ ചില ഭാഷാ ശ്ലോകങ്ങൾ പോലും നിലവിലുണ്ട്. ചെറിയ സുഷിരങ്ങൾ കൊടുത്തുകൊണ്ട് ആ സുഷിരങ്ങളിൽ കൂടെയാണ് അതെന്തോ ഒരു ശ്വാസം പോകാനുള്ള ദ്വാരമാണെന്നൊക്കെ ധാരാളം ആൾക്കാർ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശ്വാസം പോകാനോ പ്രകാശം കടന്നു പോകാനോ ഉള്ള സംവിധാനമല്ല. മനുഷ്യ ശരീരത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അത് ഒരു പാസേജാണ്, ഒരു കാവിറ്റിയാണ്. ആ കാവിറ്റി അതുപോലെ തന്നെ ഗ്രഹത്തിലും വേണം. കാരണം അതിൻ്റെ ഊർജ പ്രവാഹത്തിന് ഇത് അനിവാര്യമാണെന്നാണ് ആചാര്യന്മാർ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത് വാതിലിൻ്റെ രൂപത്തിലോ ജനലിൻ്റെ രൂപത്തിലോ നമ്മൾ ഈ ഒഴിവ് കൊടുക്കുന്നത്. അപ്പോൾ ഈ രേഖ എന്ന് പറഞ്ഞാൽ ആ മധ്യരേഖ വളരെ പ്രാമുഖ്യമുണ്ട്. ആ മധ്യരേഖയുടെ രണ്ട് സൈഡിലേക്കും ഇടത്തോട്ടോ വലത്തോട്ടോ അല്പം മാറിയിട്ട് വേണം തുളസിത്തറ നമ്മൾ പൊസിഷൻ ചെയ്യാൻ. അപ്പോൾ നമ്മളതിപ്പോൾ ഇന്നിവിടെ കാണിക്കാം. അപ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് ഒരു ദണ്ട് ഗ്രഹത്തിൻ്റെ ഭിത്തിയിൽ നിന്ന് ഒരു ദണ്ട് മുമ്പോട്ട് മാറി അല്പം വലത്തോട്ടെന്ന് പറയുമ്പോൾ കിഴക്കോട്ട് ഒരു 3 അങ്കുലം ഗമനം കൊടുത്തിട്ട് ആ ഒരു ദണ്ട് മുമ്പോട്ടും മധ്യരേഖയിൽ നിന്ന് 3 അങ്കുലം 9 സെൻറ്റിമീറ്റർ വലത്തോട്ട്, അതായത് കിഴക്കോട്ടും നീക്കി ഷിഫ്റ്റ് ചെയ്ത് രണ്ടും കൂടെ ക്രോസ് ചെയ്യുന്ന പോയിൻ്റാണ് തുളസിത്തറയുടെ മധ്യമായിട്ട് വരേണ്ടത്. ആ മധ്യഭാഗത്ത് വേണം തുളസിത്തറയെ പൊസിഷൻ ചെയ്യാൻ. അതിനുള്ളിൽ വേണം തുളസി നട്ട് വളർത്താനും. ദിവസവും നിത്യവും വിളക്ക് കത്തിക്കുന്ന വിളക്ക് കത്തിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ദിവസവും നനച്ച് രാവിലെ കുളിച്ച് ഈറനോടുകൂടി ആ തുളസിയുടെ ചുവട്ടിൽ വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് വളരെ ശ്രേയസ്കരമാണെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പലരും അഭിപ്രായപ്പെടുന്നു. ഇനി അത് തന്നെ അല്ലെങ്കിലും തുളസിയുടെ മെഡിസിനൽ വാല്യൂവും തുളസി പ്രകൃതിക്ക് നൽകുന്ന സംഭാവനയും ഓസോൺ പാളികൾക്ക് നൽകുന്ന സംഭാവനയൊക്കെ നമുക്കിപ്പോൾ ശാസ്ത്രപരമായി തന്നെ നമുക്കറിയാവുന്ന വിഷയമാണ്. അപ്പം ഒരു സർവ്വരോഗ സംഹാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് തുളസി. അത് തന്നെയല്ല, വിഷ്ണു ഭക്തർക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഔഷധം എന്നുള്ളതിലുപരി ഏറ്റവും പ്രാധാന്യമുള്ള പുണ്യ സസ്യം കൂടെയാണ് തുളസി. അപ്പോൾ അതെന്തും കൊണ്ടും അത് വീട്ടിൽ ഒരു തുളസി നട്ടു വളർത്തുന്നത് ഏറ്റവും അഭികാമ്യമാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം ഇതാണ്: വീട്ടിൽ നിന്നുള്ള ദൂരം അത് ദണ്ടളവിൽ ഒരു ദണ്ടോ രണ്ട് ദണ്ടോ മൂന്ന് ദണ്ടോ അളവിൽ മാറ്റിവെക്കാം. നിങ്ങളുടെ സൗകര്യാർത്ഥം, വണ്ടി കയറാനും ഒക്കെയുള്ള സൗകര്യാർത്ഥം ആ ദൂരം ക്രമീകരിക്കാം. മധ്യരേഖയിൽ നിന്ന്, അതായത് ജീവസൂത്രം അഥവാ മധ്യസൂത്രത്തിൽ നിന്ന് അല്പം ഗമനം, അതെങ്ങോട്ട് വേണേലും ആകാം, ക്ലോക്ക് വൈസും ആകാം, ആൻറ്റി ക്ലോക്ക് വൈസും ആകാം. സാധാരണഗതി നമ്മൾ ക്ലോക്ക് വൈസ് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അല്പം ഗമനം കൊടുത്തുകൊണ്ട് അവിടെ ഈ തുളസിത്തറയുടെ മധ്യം വരത്തക്ക രീതിയിൽ കൊടുക്കുക. ഓർക്കുക, തുളസിത്തറയുടെ ഉയരം ഒരു കാരണവശാലും ഗ്രഹത്തിൻ്റെ അടിത്തറയേക്കാൾ മുകളിലേക്ക് പോകരുത്. ഇനി അഥവാ പോയെങ്കിൽ അത് അടിത്തറയുടെ 1/8 ഉയരത്തിനധികം ഉയരാൻ പാടില്ല എന്നാണ് ആചാര്യന്മാർ നിഷ്കർഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഇനി മറ്റൊരു കാര്യം, തുളസിത്തറയ്ക്ക് ഒരളവ് കൊടുക്കണം. സാധാരണഗതിയിൽ അത് നമുക്ക് അങ്കുലമാനത്തിൽ ഉള്ളൊരു ചുറ്റ് അളവ് നമ്മൾ നിശ്ചയിച്ചുകൊണ്ടാണ് പറയുന്നത്. വലിയ അളവുകളാണെങ്കിൽ അത് കോൽമാനത്തിൽ തന്നെ എടുക്കാം, ചെറിയ രീതിയിലാണെങ്കിൽ അത് അങ്കുലമാനത്തിലും എടുക്കാം. അപ്പോൾ ധ്വജയോനി കണക്കിൽ അളവ് നിശ്ചയിച്ചുകൊണ്ട് കൃത്യമായ അവയവങ്ങളോട് പാതകവും ജഗതിയും പടിയും ഒക്കെ കൊടുത്ത് നാസികയൊക്കെ ചേർത്ത് ഭംഗിയാക്കി ചെയ്യാം. ഇപ്പം ഇവിടെ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കരിങ്കല്ലിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. കരിങ്കല്ലിലെ 4 പാളി ചേർത്ത് അടിയിലും മുകളിലും 4 2 6 പാളികൾ ചേർത്ത് വരത്തക്ക രീതിയിലാണ് ഇവിടെ തുളസിത്തറ ചെയ്തിരിക്കുന്നത്. ഇത് ഉദ്ദേശം ഏതാണ്ട് 14,000 രൂപ അതിന് ചിലവ് വന്നു. പക്ഷെങ്കിൽ അത് ആജീവനാന്തകാലം യാതൊരു കുഴപ്പവുമില്ലാതെ നിൽക്കും. അത് നമ്മുടെ വീടിനോട് ഏറ്റവും ചേർന്നുള്ളതും ചേർന്ന് നിൽക്കുന്നതുമായിരിക്കും അത്. ഇപ്പോൾ എൻ്റെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോലാണ് അടിത്തറയുടെ ഉയരം, അതായത് 72 സെൻറ്റിമീറ്ററാണ്. ഏതാണ്ട് അതേ കണക്കിൽ തന്നെ അതിനുമായിട്ട് പ്രൊപ്പോർഷനായിട്ടായിട്ടുള്ള ഒരു കണക്ക് നിശ്ചയിച്ചുകൊണ്ടാണ് ഞാനിവിടെ തുളസിത്തറ ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങളെ ഞാൻ ആ തുളസിത്തറ ഒന്ന് കാണിക്കാം, അത് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. നോക്കുക, ഇതാണ് തുളസിത്തറ. അപ്പോൾ ഇതിൻ്റെ അവയവങ്ങൾ കണ്ടുവല്ലോ. പടിയെ, ജഗതി, ഏറ്റവും താഴെ പാതുകം. അപ്പോൾ അതിനുള്ളിൽ മണ്ണിട്ട് ഇട്ടാണ് തുളസി വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ മുമ്പിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഗ്രഹത്തിൻ്റെ മധ്യം എന്ന് പറയുന്നത് ആ നേരെ കാണുന്ന തൂണിൻ്റെ ഇപ്പുറത്തെ ജനലിൽ കൂടെ ആണ് അതിൻ്റെ മധ്യ വരിക. അതിൽ നിന്ന് അല്പം ഷിഫ്റ്റിങ് നമ്മൾ കൊടുത്തിട്ട് ആണ് ഇതിനെ പൊസിഷൻ ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ ഇവിടെ ശരിക്കും കിഴക്കോട്ടല്ല, പടിഞ്ഞാറോട്ടാണ് ഷിഫ്റ്റിങ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇവിടെ എനിക്ക് വണ്ടി കയറാനും നടക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ കൊണ്ട് ഞാൻ അല്പം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇടത്തോട്ട്, അതായത് പടിഞ്ഞാറേക്ക് അല്പം ഗമനം നൽകിക്കൊണ്ട് ആ തുളസിത്തറ പൊസിഷൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഉയരം നിങ്ങൾ ശ്രദ്ധിക്കുക. വീടിൻ്റെ അടിത്തറയുടെ ആ ഉയരത്തിൽ തന്നെ നിൽക്കത്തക്ക രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുമൂലം ഒരു വേദദോഷമോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ ഉണ്ടാകുന്നില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ തുളസിത്തറയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കൊണ്ട് സാധാരണ ഉള്ള സംശയങ്ങളൊക്കെ നിവർത്തിച്ച് കാണുമെന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായിട്ട് വരുന്നവരത്തേക്കും എല്ലാവർക്കും നമസ്കാരം.